സംസ്ഥാനത്ത് പക്ഷിപ്പനി കൂടി വരികയാണ്. ഈ സാഹചര്യത്തെ മുൻനിർത്തി പക്ഷിപ്പനി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കോഴി, താറാവ്, കാട എന്നിവ വളർത്തുന്നതിനും വിൽക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തി. 8 മാസത്തേക്കായിരുന്നു നിരോധനം ഏർപ്പെടുത്തിയിരുന്നതും. പക്ഷിപ്പനി സ്ഥിരീകരിച്ച സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ ചുറ്റളവ് ബാധിത മേഖലയും 10 കിലോമീറ്റർ വരെയുള്ള ചുറ്റളവ് നിരീക്ഷണ മേഖലയുമാണ്. 15 ദിവസം കൂടുമ്പോൾ നിരോധനമേർപ്പെടുത്തിയ മേഖലയിലെ പക്ഷിപ്പനിയുടെ കണക്കിലുള്ള മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ദേശാടന പക്ഷികളിൽ നിന്ന് രോഗം പടരുന്നുവെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവയെ നിരീക്ഷിക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കർഷകർ തുടക്കത്തിലെ ആവശ്യപ്പെട്ടിരുന്നു. കാരണം രോഗം ബാധിക്കാത്ത പക്ഷികളെയും ഈ അസുഖം ബാധിക്കാൻ ഇടയുണ്ട്. ഇതിലൂടെ വലിയ നഷ്ടമാണ് കർഷകർക്ക് സംഭവിക്കുന്നതും. ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണമായും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഭാഗികമായും 8 മാസം പക്ഷി വളർത്തൽ നിരോധനം നടപ്പാക്കണമെന്നാണ് വിദഗ്ധ സമിതി ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. 500ഉം 1000ഉം കോഴികളെയും താറാവുകളെയും വളർത്തി തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഇടത്തരം കർഷകരാണ് കേരളത്തിൽ കൂടുതലുള്ളത്. ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയ ഈ ഉത്തരവ് കർഷകർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വായ്പയെടുത്ത് കോഴി, താറാവ് വളർത്തൽ തുടങ്ങിയവയെല്ലാം കടക്കെണിയിലായിരിക്കുകയാണ്. ഭൂരിഭാഗം പേരുടെയും വായ്പാ തിരിച്ചടവ് മുടങ്ങി. സെപ്റ്റംബർ ആദ്യവാരത്തോടെ പക്ഷിപ്പനി ബാധിത മേഖലകളിൽ കോഴി, താറാവ് വളർത്തൽ പുനരാരംഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ വീണ്ടും സർക്കാർ ഉത്തരവെത്തി. പക്ഷിപ്പനി പിടിപെടുമ്പോൾ സാധാരണ 3 മാസമാണ് നിയന്ത്രണം ഏർപ്പെടുത്താറുള്ളത്. അതനുസരിച്ച് ജൂണിൽ പക്ഷിപ്പനി വന്ന ഇടങ്ങളിൽ സെപ്റ്റംബറോടെ പക്ഷി വളർത്തൽ പുനരാരംഭിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ വീണ്ടും നിരോധനം വന്നതോടെ ഇനി 4 മാസത്തേക്കു കൂടി വരുമാനമില്ലാത്ത അവസ്ഥയാകും. 2025 മാർച്ച് വരെ പക്ഷി വളർത്തൽ നിരോധിക്കണമെന്ന് ജൂലൈയിൽ വിദഗ്ധ സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവ് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇറങ്ങാത്തതിനാൽ കർഷകരിൽ ചിലർ കോഴി, താറാവ് വളർത്തൽ പുനരാരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് കർഷകരെ ഞെട്ടിച്ച് സർക്കാർ ഗസറ്റ് വിജ്ഞാപനമിറക്കിയത്. പക്ഷിപ്പനിയെ തുടർന്ന് താറാവും കോഴിയും ഉൾപ്പെടെ ജില്ലയിൽ 1.5 ലക്ഷത്തിലേറെ പക്ഷികൾ നഷ്ടമായിരുന്നു. 2.64 കോടി രൂപ നഷ്ടപരിഹാരവും കണക്കാക്കി. എന്നാൽ നിരോധനം ഏർപ്പെടുത്തിയിറക്കിയ ഉത്തരവിൽ ഇതേപ്പറ്റി പറഞ്ഞിട്ടില്ല. ഹാച്ചറികളിൽ ഇപ്പോഴുള്ള മുട്ട ശാസ്ത്രീയമായി നശിപ്പിക്കുന്നതിന് 5 രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മാത്രമാണ് പരാമർശമുള്ളത്. ഇത് മാസങ്ങളായി വരുമാനമില്ലാത്ത കർഷകരെ അവഗണിച്ചെന്നാണ് പറയുന്നതും. അവർ ഉയർത്തുന്ന പരാതിയും ഇതുതന്നെയാണ്. അതേസമയം കേന്ദ്ര ഫണ്ട് കിട്ടിയാലുടൻ നഷ്ടപരിഹാരം നൽകാമെന്നും അറിയിപ്പ് ലഭിച്ചിരുന്നു. പക്ഷിപ്പനി, പന്നിപ്പനി എന്നിവയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണത്തെ നഷ്ടപരിഹാരമായി 7 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.
അത് കിട്ടിയാലുടൻ ഈ വർഷത്തെ നഷ്ടപരിഹാരം നൽകും. പക്ഷിപ്പനി വ്യാപനം തടയാൻ നിയന്ത്രണം അനിവാര്യമാണെന്നും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിട്ടുണ്ട്. എങ്കിലും കർഷകർ ഇപ്പോൾ ദുരിതക്കയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആകെയുണ്ടായിരുന്ന വരുമാന മാർഗമാണിപ്പോൾ ഒരുപറ്റം ആളുകൾക്ക് നഷ്ടമായിരിക്കുന്നത്. കടങ്ങൾ കൂടി വരുന്നതോടെ ആശങ്കയിലാണ് ഇവരെല്ലാവരും.